ഇനി നമുക്ക് മുമ്പിലെത്തുന്നത് തിരക്കേറിയ പ്രൊഫഷണൽ ജീവിതത്തിനിടയിലും സാമൂഹ്യ പ്രതിബദ്ധത കാത്തുസൂക്ഷിക്കുന്ന പ്രമുഖ ഭിഷഗ്വരൻ Dr. Cyriac Abby Philips ആണ്. കപട ചികിത്സകൾക്കെതിരെ ബോധവത്കരണം നടത്തുക എന്നതുമാത്രമല്ല, നിയമപരമായ പോരാട്ടം കൂടി ചെയ്യുന്ന അപൂർവം ചിലരിൽ ഒരാളാണ് അദ്ദേഹം. ഒരു നിർണായക വിഷയവുമായി അദ്ദേഹം വേദിയിലേക്കെത്തുന്നു. ആളെ കൊല്ലും ആധുനിക വൈദ്യം. നമുക്ക് സ്വാഗതം ചെയ്യാം Dr. Cyriac Abby ഫിലിപ്സിനെ.
Thank you. ഈ വേദി ഒരുക്കി തന്ന എസൻസിന് ഒരായിരം നന്ദി. അപ്പം ഞാൻ ആ, ഇപ്പോൾ കഴിഞ്ഞ ഇതര വൈദ്യത്തെ പറ്റിയുള്ള ഡിസ്കഷന് പകരമായ ഒരു ഡിഫറൻസ് വേറൊരു ടോപ്പിക്കാണ്. നേരത്തെ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന ആളെ കൊല്ലും ആയുർവേദമായിരുന്നു. ഇത്തവണ ആളെ കൊല്ലും ആധുനിക വൈദ്യമാക്കി മാറ്റി. അപ്പം നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ആദ്യമേ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്ന്, ഈ ഒരു പോസ്റ്റ് ഉണ്ട് എൻ്റെ, ഇതിനകത്ത് ഞാൻ പറഞ്ഞേക്കുന്നതാണ് മെഡിക്കൽ ഡിഗ്രീസ്. നമ്മൾ ഈ വൈദ്യ ആധുനിക വൈദ്യം എന്ന് പറയുന്നത് ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് ആദ്യമേ കാണുന്നതാണ്. ആ അതാണ് ശരിക്കുള്ള medical degrees, M B B S, M D, M S, D N B എന്നൊക്കെ പറയുന്നത്. ആ താഴെ കാണുന്നൊക്കെ ഉണ്ടല്ലോ, അത് ബിസിനസ് ഡിഗ്രിയാണ്, അത് മെഡിക്കൽ ഡിഗ്രി അല്ല. ബി എ എം എസ്, ഇപ്പം കഴിഞ്ഞ ആ, സംവാദം കഴിഞ്ഞ പോയ B H M S, Bachelor of Homeopathy and Medicine and Surgery. ആ സർജറി എന്നാൽ ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇതൊക്കെ ബിസിനസ് ഡിഗ്രിയാണ്, മെഡിക്കൽ ഡിഗ്രി അല്ല. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ കാണുന്ന ആ, രാജേഷ് കുമാറും മനോജ് ജോൺസണൊക്കെ ബിസിനസ്സുകാരാണ്, ഡോക്ടർമാരല്ല കേട്ടോ. അപ്പം ഒരു മോഡേൺ മെഡിസിൻ പ്രാക്ടീഷണർ എന്ന് പറയുന്നത് എന്താണ്? A true physician must possess the essential quality of maternity. ഒരു അമ്മയെ പോലെ ആയിരിക്കണം എന്നാണ് പറയുന്നത് ഒരു ഒരു ഡോക്ടർ. അതായത് ഒരു പിഞ്ചു കുഞ്ഞിനെ നമ്മൾ എങ്ങനെ നോക്കുന്നു, അതിന് ഹോപ്പ് കൊടുക്കുന്നു, നമുക്ക് ഇൻസൈറ്റ് ഉണ്ട്, നമുക്ക് ജഡ്ജ്മെന്റ് ഉണ്ട്, നമ്മൾ ഓണസ്റ്റ് ആണ്, നമ്മൾ ഹോപ്പ്ഫുൾനെസ് കൊടുക്കുന്നു. ഇതൊക്കെയാണ് ഒരു ഡോക്ടർ എന്ന് പറയുന്നത്. അതിലുപരി ഏറ്റവും അത്യാവശ്യമായി ഈ വാക്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇത് വില്യം ഓസ്ലർ പറഞ്ഞാണ്. One of the first duties of physician is to educate the masses not to take medicine. അതായത് ആവശ്യമുള്ളപ്പോൾ മാത്രം മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് ഒരു ഡോക്ടറുടെ കടമ. ആവശ്യമില്ലാത്തപ്പോൾ മരുന്ന് കൊടുക്കരുത്. ബാക്കി പല പല കാര്യങ്ങൾ സംസാരിച്ച് ശരിയാക്കാനുള്ള ഒരു കഴിവാണ് ഡോക്ടറിന് വേണ്ടത്. അപ്പം നമ്മൾ ഈ ഒരു ഐഡിയൽ മെഡിക്കൽ പ്രാക്ടീസ് എന്ന് പറയുന്നത് ഇതാണ്. ലോജിക്കലായിരിക്കണം, റാഷണൽ ആയിരിക്കണം, എവിഡൻസ് ബേസ്ഡ് ആയിരിക്കണം, കംഫർട്ടിങ് ആയിരിക്കണം, ക്ലാരിറ്റി വേണം, നമുക്കൊരു കെയറിങ് എമ്പതി വേണം, നല്ല കമ്മ്യൂണിക്കേറ്റീവ് ആയിരിക്കണം. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന മോഡേൺ മെഡിസിൻ പ്രാക്ടീസിൽ പല ഡോക്ടർമാരിലും നമ്മൾ കാണുന്നത് ഇവർ ഇറാഷണലാണ്, ഇവർക്ക് എവിഡൻസ് അല്ല, എക്സ്പീരിയൻസ് ആണ്. അതായത് ഇപ്പം നമ്മുടെ സമൂഹത്തിൽ തന്നെ അറിയാം, ഇരുന്നൂറ് പേഷ്യൻസിനെ കാണുന്ന ഒരു ഡോക്ടറിനാണ് ഇവിടെ വലിയ പ്രാധാന്യം. പക്ഷേ ഇരുപത് പേഷ്യൻസിനെ ഒരു ദിവസം കൊണ്ട് കാണുന്ന ഡോക്ടറാണ് എനിക്ക് താല്പര്യം.
മര്യാദയ്ക്ക് ഇരുപത് പേരെ കാണുന്നതും ഭയങ്കര ഒരു ട്രെയിൻ ഓടിച്ചു പോകുന്നവർ ഇരുന്നൂറ് പേരെ കാണുന്ന ഡോക്ടർമാർ തമ്മിലുള്ള ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പം ഇവിടെ കൂടുതലും എക്സ്പീരിയൻസ് ബേസ്ഡ് ആണ് ആൾക്കാർ ഡോക്ടർമാരുടെ അടുത്ത് പോകുന്നത്. അതുകൂടാതെ പല തവണയും ഡോക്ടർമാരെ രോഗികളെ കൺഫ്യൂസ് ചെയ്യുന്നു, ഭയങ്കര ഓവർ റിയാക്ഷനാണ്, എമ്പതി ഇല്ല, സിമ്പതിയാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മിസ്കമ്മ്യൂണിക്കേഷൻ. അവിടെയാണ് ഇതര വൈദ്യങ്ങൾ കയറി പിടിക്കുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഹെപ്പറ്റൈറ്റിസ് എ നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമാണ്. ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന വൈറസ് ഉണ്ടാക്കുന്ന അസുഖം ചീത്ത ഭക്ഷണത്തിൽ നിന്നും ചീത്ത വെള്ളത്തിൽ നിന്നും വരുന്നു, അതിൽ നിന്ന് മഞ്ഞപ്പിത്തം വരുന്നു. പക്ഷേ ഭൂരിഭാഗം ജനങ്ങളിലും പേഷ്യൻസുകളിലും ഇത് ഒരു മൂന്ന് തൊട്ട് നാലാഴ്ചക്കുള്ളിൽ കംപ്ലീറ്റ്ലി മാറുന്നു. അതിനനുസരിച്ച് സപ്പോർട്ടീവ് കെയർ മതി. ഈ കാണുന്നത് കണ്ടോ, ഇതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ, കൊച്ചിയിലുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഹെപ്പറ്റൈറ്റിസ് എ പേഷ്യൻറ്റിന് കൊടുത്ത ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു പകർപ്പാണ്, പ്രിസ്ക്രിപ്ഷനാണ്. ഇതിനകത്ത് ഇരുപത്തിമൂന്ന് മരുന്നുകളാണ് എഴുതി വെച്ചേക്കുന്നത്. രോഗിക്ക് വന്ന ചെലവ് ഏകദേശം ഒരാഴ്ചയിൽ എണ്ണായിരം രൂപയാണ്. ശരിക്കും ഹെപ്പറ്റൈറ്റിസ് എക്ക് വേണ്ടത് എന്താണ്? സപ്പോർട്ടീവ് കെയർ ആണ് ഈ കാണുന്നത്. അതിന് എത്ര ചെലവാകും? വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അതിന് പകരമാണ് ആ രോഗി അപ്പുറത്തെ ഹോസ്പിറ്റലിൽ പോയിട്ട് എണ്ണായിരം രൂപ ചെലവാക്കിയത്. അപ്പൊ ഇപ്പോഴത്തെ ഒരു മെഡിക്കൽ പ്രാക്ടീസ് എന്ന് പറയുന്നത് ഡോക്ടർമാരെ വിചാരം മരുന്ന് കൂടുതൽ എഴുതിയാൽ കൂടുതൽ ബലം കിട്ടും, പേഷ്യൻസ് കൂടുതൽ ബെറ്റർ ആവും എന്നുള്ളതാണ്. ഇതല്ല ശരിക്കുള്ള മോഡേൺ മെഡിസിൻ. ഇനി വേറെ ഒരു തട്ടിപ്പ് പ്രസ്ഥാനത്തെ പറ്റി സംസാരിക്കാം. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ലോജിക്കലായിട്ട് റാഷണലായിട്ട് ചികിത്സിക്കണമെന്ന്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള പല പല അഡ്വർടൈസ്മെന്റ്സും കാണാം പല ഹോസ്പിറ്റൽ വെബ്സൈറ്റ്സിൽ. ഇത് ഫൈബ്രോ സ്കാൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എനിക്കൊന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫാറ്റ് ലിവർ ഡിസീസ് വരുമ്പോൾ ഒരു സ്പെഷ്യൽ സ്കാൻ ചെയ്തിട്ട് ലിവറിന്റെ കട്ടിപ്പളർന്ന് അത് ബയോപ്സി ഒന്നും ഇല്ലാതെ ലിവറിനകത്ത് എന്തെങ്കിലും സിറോസിസോ സിറോസ് ആവാനുള്ള റിസ്ക് ഉണ്ടോ എന്ന് അറിയാൻ സാധിക്കുന്ന ഒരു ടെസ്റ്റാണ് ഫൈബ്രോ സ്കാൻ. ഈ ഫൈബ്രോ സ്കാൻ വെച്ചിട്ടാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഈ ഫൈബ്രോ സ്കാൻ ചെയ്ത് അതിൻ്റെ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അനാവശ്യമായ മരുന്നുകൾ എഴുതി കൂട്ടുകയാണ് ഇപ്പോഴത്തെ വലിയൊരു ഹെൽത്ത് കെയർ തട്ടിപ്പ് നടക്കുന്നത്. ഇത് പക്കാ ബിസിനസ് മോഡലാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് ഒരു ക്യാമ്പ് നടത്തുന്നു, fibro scan camp. Patient totally unprepared ആണ്. പെട്ടെന്ന് പറയുന്നത് ഒരു ക്യാമ്പ് ഉണ്ട്, നിങ്ങൾ പോയി ടെസ്റ്റ് ചെയ്യുക. അവർ ടെസ്റ്റ് ചെയ്യുന്നു, ആ ടെസ്റ്റിൽ ഒരു റിസൾട്ട് വരുന്നു. ഭൂരിഭാഗം പേഷ്യൻസിലും ഈ ഫൈബ്രോ സ്കാൻ കൂടിയേ വരത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അതൊരു ഒരു വളരെ സെൻസിറ്റീവ് ടെസ്റ്റ് അല്ല. അതിനകത്ത് പല പല സമയങ്ങളിലും തെറ്റായിട്ടുള്ള ടെസ്റ്റും വരാം. പക്ഷേ പ്രിപ്പറേഷൻ ഇല്ലാതെ ചെയ്താൽ അതിൽ പോസിറ്റീവ് വാല്യൂസ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെ വരുന്നു, നേരെ ഡോക്ടറെ കാണിക്കുന്നു, ഡോക്ടർ നേരെ കുറേ മരുന്ന് എഴുതി കൊടുക്കുന്നു. ഈ കാണുന്ന മരുന്നുകളാണ് ഏറ്റവും കോമൺ ആയിട്ട് ഡോക്ടർമാർ എഴുതി കൊടുക്കുന്നത്. ഒരു മൂന്ന് മാസത്തെ മരുന്ന് എഴുതും, ഏകദേശം ആറായിരം രൂപ. പക്ഷേ ശരിക്കും ഫാറ്റ് ലിവർ ഡിസീസിന്റെ ചികിത്സ എന്താണ്? ഫാറ്റി ലിവറിന്റെ കാരണത്തെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. മദ്യപിക്കുന്നവർ മദ്യപാനം നിർത്തുക, അമിതവണ്ണമുള്ളവർ വണ്ണം കുറയ്ക്കുക, ഡയബറ്റീസ് ഉള്ളവർ ഷുഗർ കൺട്രോൾ ചെയ്യുക, ഇതൊക്കെയാണ് അതിന്റെ ചികിത്സ. അപ്പൊ അതിൽ കൂടുതൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആണ് വേണ്ടത്. പക്ഷേ ഡോക്ടർമാർ അതിനെപ്പറ്റി പറയുന്നില്ല. എന്തുകൊണ്ട്? സീറോ കോസ്റ്റ്, അവിടെ പണം വരുന്നില്ല. അപ്പൊ ഫൈബ്രോസ്കാൻ തട്ടിപ്പ് ചെയ്ത് മരുന്നെഴുതി ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കുന്ന പല ഹോസ്പിറ്റലുകളും നമ്മുടെ നാട്ടിൽ ഇപ്പോഴുണ്ട്. ഇതിനെപ്പറ്റി നിങ്ങൾ ഇതിനെപ്പറ്റി ഒരു ധാരണ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇനി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ എങ്ങനെ സാധിക്കും ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾക്ക് ഫാറ്റ് ലിവർ ഉണ്ടെന്ന് വെച്ചോ, നിങ്ങൾക്ക് ഫാറ്റ് ലിവറുള്ള റിസ്ക് ഉണ്ടെന്ന് വെച്ചോ, ഒരു ഫിബ് ഫോർ സ്കോർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇത് ഓൺലൈൻ കാൽക്കുലേറ്റർ കിട്ടും. നിങ്ങളുടെ age, platelet count, S G O T അതാണ് A S T, S G P T അതാണ് എ എൽ ടി, ഇത് അതിനകത്ത് എൻ്റർ ചെയ്താൽ നിങ്ങൾക്കൊരു വാല്യൂ കിട്ടും. അതാണ് താഴെ കാണുന്നത്. ഒന്നേ പോയിന്റ് മൂന്ന് താഴെയാണെങ്കിൽ നിങ്ങളുടെ ലിവർ പെർഫെക്റ്റ്ലി ഹെൽത്തിയാണ്. ഒന്നേ പോയിന്റ് മൂന്ന് തൊട്ട് രണ്ട് പോയിന്റ് ആറ് ഏഴാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ മാത്രം മതി. രണ്ട് പോയിന്റ് ആറ് ഏഴിന് മുകളിലാണെങ്കിൽ മാത്രം ഒരു സ്പെഷ്യലിസ്റ്റിനെ വന്ന് കാണുക എന്നുള്ളതാണ്. ഇത് മാത്രം ചെയ്താൽ മതി. പക്ഷേ ഇവിടെ ചെയ്യുന്നത് എങ്ങനെയാണ്? ആദ്യമേ ഫൈബ്രോസ്കാൻ ചെയ്തിട്ടാണ് ഡോക്ടറെ കാണുന്നത്. തെറ്റാണ്. ആദ്യമേ നമ്മൾ ഡോക്ടറിനെ കണ്ടിട്ട് റിസ്ക് അസസ് ചെയ്ത് ഇത് നോക്കിയിട്ടാണ് ഫൈബ്രോസ്കാൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾ മറക്കരുത്. രണ്ട്, ഫിയർ മോങ്കറിങ്. ഇപ്പം ആയുർവേദക്കാരും ഹോമിയോപ്പതിക്കാരൊക്കെ പേഷ്യൻസിനെ എങ്ങനെയാണ് പറ്റിക്കുന്നത്? മോഡേൺ മെഡിസിൻ കെമിക്കലാണ്, സിന്തറ്റിക് ആണ്, സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ്. അതാണ് ഫിയർ മോങ്കറിങ്, ഭീതി വ്യാപാരം. ഇത് മോഡേൺ മെഡിസിനിലും ഉണ്ട്. അതിൽ ഏറ്റവും ഒരു നല്ല ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. സിറോസിസ് തന്നെയാണ്. സിറോസിസ് വന്നാൽ എന്തു പറയും? അതായത് കരൾ ചുരുങ്ങി, പിന്നെ അങ്ങോട്ടൊന്നുമില്ല, ഒരു എട്ട് കൊല്ലം ഒമ്പത് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ കരൾ മാറ്റി വെക്കാൻ റെഡി ആയിക്കോളാനാണ് പറയുന്നത്. പക്ഷേ ഏത് ഡോക്ടറെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ ഈ കാര്യം? സിറോസിസ് റിവേഴ്സിബിൾ ആണ്. സിറോസിസിന് പല സ്റ്റേജസ് ഉണ്ട്. അതിൽ സ്റ്റേജ് രണ്ട് വരെയുള്ള പേഷ്യൻസിന് സിറോസിസ് പൂർണ്ണമായും റിവേഴ്സ് ചെയ്യാം, സിറോസിസിന്റെ കാരണങ്ങൾ നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഒരു ഗ്യാസ്ട്രോളജിസ്റ്റോ ഒരു ഹെപ്പറ്റോളജിസ്റ്റോ പ്രോപ്പറായിട്ടുള്ള ആരും ഈ ഒരു കാര്യം രോഗിയോട് പറയും എന്നുള്ളത്. അതായത് സിറോസിസ് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ സാധിക്കും. ഇതൊരു സിറോസിസ് രോഗി കോഴിക്കോടുള്ള ഒരു വലിയ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ നേടിയതിൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷനാണ് ഈ കാണുന്നത്. രോഗിക്ക് സ്റ്റേജ് ടു സിറോസിസ് ആയിരുന്നു. ഇതാണ് പ്രിസ്ക്രിപ്ഷൻ. വലിയൊരു ഡോക്ടർ എഴുതി കൊടുത്താണ്. പതിമൂന്ന് മരുന്നുകൾ, ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഒരു മാസത്തേക്ക്. എൻ്റെ അടുത്ത് വന്നു. ശരിക്കുള്ള ചികിത്സ സ്റ്റേജ് ടുവിൻ്റെ ഒരു ഗുളികയാണ്, ഒരു മാസത്തേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇത്രേ ഉള്ളൂ കാര്യം. അപ്പൊ ഇതുപോലുള്ള ഭീതി വ്യാപാരവും കാര്യങ്ങളും മോഡേൺ മെഡിസിൻ ഹോസ്പിറ്റലും നടത്തുന്നുണ്ട്. ഇനി ഏറ്റവും വലിയ തട്ടിപ്പാണ് ഹോൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ്. നമുക്കൊരു കാര്യം അറിയാം, നമ്മളെല്ലാവരും ഔട്ട് ഓഫ് പോക്കറ്റാണ് പൈസ കൊടുക്കുന്നത് അല്ലേ? ഇവിടെ എല്ലാവർക്കും ഇൻഷുറൻസ് ഇല്ല, ഗവൺമെൻറ് നമുക്ക് ഇൻഷുറൻസും തരുന്നില്ല, അമേരിക്ക യൂറോപ്പൊക്കെ പോലെ. അതുകൊണ്ട് നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ തന്നെ നമ്മുടെ കാര്യങ്ങൾ നോക്കണം. നമ്മുടെ നാട്ടിൽ ഏറ്റവും പെട്ടെന്ന് ദരിദ്രനാവാൻ ഉള്ളൊരു ചാൻസ് എന്താണെന്നറിയോ? ഒന്ന് ഹോസ്പിറ്റലിൽ കയറിയാൽ മതി. ഒരു I C U admission എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടുത്ത ദിവസം ദരിദ്രനെ, അതായത് below poverty line is just one hospital bill away എന്നാണ് പറയുന്നത്. ഒരു ഹോസ്പിറ്റൽ ബിൽ കിട്ടിയാൽ നിങ്ങൾ ദരിദ്രനായി. അങ്ങനെ ദാരിദ്ര്യം കൂട്ടുന്ന ഒരു സംഭവമാണ് ഈ ഹോൾ ബോഡി ചെക്കപ്പ് അല്ലെ എക്സിക്യൂട്ടീവ് ചെക്കപ്പ്. പല ഹോസ്പിറ്റലുകളും ഇപ്പം നമ്മുടെ നാട്ടിൽ കൂടുതലും സ്വകാര്യ ആശുപത്രികളാണ് രോഗികളെ സെർവ് ചെയ്യുന്നത് അല്ലേ? നമ്മുടെ പബ്ലിക് ഹോസ്പിറ്റൽ എന്നൊക്കെ പറഞ്ഞാൽ പേരന്നെ ഉള്ളൂ. സ്വകാര്യ ആശുപത്രികളാണ് കൂടുതലും അഡ്വാൻസ് കെയറെല്ലാം നടക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ ഭയങ്കര ഇൻവെസ്റ്റ്മെന്റ് ആണ്. ആ ഇൻവെസ്റ്റ്മെന്റ് മുതലാക്കാൻ വേണ്ടി ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താ അറിയോ? ഇതാണ്.
നമ്മളൊരു ഹെൽത്തി ആള് ഒരു ഹെൽത്തി ഒരു ഹെൽത്ത് എക്സിക്യൂട്ടീവ് ചെക്കപ്പിന് പോകുന്നു. പെട്ടെന്ന് കണ്ടുപിടിക്കുന്നു കരളിലൊരു സിസ്റ്റ്, അല്ലെങ്കിൽ ഒരു ചെറിയ തടിപ്പ്, അല്ലെങ്കിൽ കിഡ്നിയിലൊരു സിസ്റ്റ്. അപ്പോൾ ആ സിസ്റ്റ് എന്താണെന്നറിയാൻ വേണ്ടി നമ്മൾ സി ടി സ്കാൻ ചെയ്യുന്നു, എം ആർ ഐ ചെയ്യുന്നു. സി ടി സ്കാനൊക്കെ എത്രയാണ്? എണ്ണായിരം രൂപയാണ്. എം ആർ ഐക്ക് എത്രയാണ്? പന്ത്രണ്ടായിരം രൂപയാണ്. ഇതൊക്കെ ചെയ്യുന്നു. ഏറ്റവും അവസാനം പറയുന്നു, ഓ, കുഴപ്പമൊന്നുമില്ല, അതൊരു സാധാരണ സിസ്റ്റായിരുന്നു. ഹെമാൻജിയോമ എന്ന് പറയുന്ന ഒരു ലിവർ തടിപ്പുണ്ട്. വളരെ നമ്മൾ ലിവറിൻ്റെ ഒരു മറുക എന്ന് കരുതിയാൽ മതി. അതിന് വരെ പലതവണയായിട്ട് സ്കാൻ ചെയ്ത് പൈസ കളഞ്ഞ് നമ്മുടെ അടുത്ത് പേഷ്യൻസ് വരുന്നുണ്ട്, സെക്കൻഡ് തേർഡ് ഒപ്പീനിയനായിട്ട് ഇങ്ങനത്തെ എക്സിക്യൂട്ടീവ് ഹെൽത്ത് ചെക്കപ്പ് ചെയ്തിട്ട്. അപ്പൊ എക്സിക്യൂട്ടീവ് ഹെൽത്ത് ചെക്കപ്പിന്റെ വേറൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. പലരും ക്യാൻസർ മാർക്കേഴ്സ്, ഏത് ഒരു കുഴപ്പമില്ലാത്ത ആളെ പിടിച്ച് വെറുതെ എല്ലാ ടെസ്റ്റും ചെയ്യുമ്പോൾ അതിനകത്ത് ക്യാൻസറിന്റെ ടെസ്റ്റും ചെയ്യും. അതിനകത്തൊരു സി എ നയൻറ്റീൻ നയൻ എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റ് ഉണ്ട്. അത് പിത്തനാളികളും ആഗ്നേയഗ്രന്ഥി പാങ്ക്രിയാസിന്റെ ക്യാൻസറിൽ കൂടുന്ന ഒരു മാർക്കറാണ്. പക്ഷെ അത് വേറൊരു സ്ഥലത്തും കൂടാം. ഏതാണെന്നറിയാമോ? ഡയബറ്റീസ്. അതായത് കൺട്രോൾ അല്ലാത്ത ഷുഗർ പേഷ്യൻസിൽ ഈ സി എ നയൻറ്റി നയൻ കൂടാം. അത് എപ്പോഴും ക്യാൻസർ ആവണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇതൊക്കെ പറഞ്ഞ് ഭീതി ഉണ്ടാക്കി പേഷ്യൻസിനെ കൂടുതൽ കൂടുതൽ ടെസ്റ്റ് ചെയ്യുകയാണ് ഈ എക്സിക്യൂട്ടീവ് ഹെൽത്ത് ചെക്കപ്പ്. ഇതിനാണ് പറയുന്നത് ഡിസീസ് മോങ്കറിങ്. അതായത് ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരെ രോഗികളാക്കി മാറ്റുന്ന ഒരു സംരംഭമാണ് ഈ ഹോൾ ബോഡി ചെക്കപ്പ് എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ്, ഇത് ഞാൻ മാത്രം പറഞ്ഞല്ല, ഇത് ബ്രിട്ടീഷ് മെഡിക്കൽ ജേണലിൽ ഒരു കാർഡിയോളജിസ്റ്റ് പറഞ്ഞാണ്, കൊൽക്കത്തയിലെ ഒരു കാർഡിയോളജിസ്റ്റ് പറഞ്ഞാണ്, ഹോസ്പിറ്റലുകൾ പരമാവധി ഡോക്ടർമാരെ കൊണ്ട് ടാർഗറ്റ്സ് കിട്ടിക്കാൻ വേണ്ടി ചെയ്യുന്ന പല പല അനാവശ്യ ടെസ്റ്റുകളിൽ ആൻജിയോപ്ലാസ്റ്റി മുതൽ പല പല പ്രൊസീജിയേഴ്സ് ചെയ്ത് വിടുകയാണെന്നുള്ളതിൻ്റെ കുറേ തെളിവുകൾ നമുക്കുണ്ട് പബ്ലിഷ് ലിറ്ററേച്ചറിൽ. ഈ ഹോൾ ബോഡി ചെക്കപ്പ് ചെയ്ത് ഫൈബ്രോയിഡ് കണ്ടുപിടിക്കുമ്പം അപ്പം തന്നെ യൂട്രസ് എടുത്ത് മാറ്റാൻ പറയുന്നു. പിത്തസഞ്ചിയിൽ കല്ല് കാണുമ്പം പിത്തസഞ്ചി എടുത്ത് മാറ്റാൻ പറയുന്നു, അല്ലെ പിന്നീട് ക്യാൻസർ ആവുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നു. ശരിക്കുള്ള ചികിത്സ എന്താണ്? ഗോൾ ബ്ലാഡർ സ്റ്റോൺ കണ്ടുപിടിച്ചാൽ ഒന്നും ചെയ്യണ്ട, അത് വെറുതെ അവിടെ ഇരിക്കുകയാണ് ഒരു കല്ല്. ആ കല്ല് മൂലം പഴുപ്പ് കെട്ടോ നീർക്കെട്ടോ അതാ അതല്ലെങ്കിൽ ഫാമിലിയിൽ ആർക്കെങ്കിലും ഗോൾ ബ്ലാഡർ ക്യാൻസറിന്റെ റിസ്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളതിൻ്റെ ചികിത്സ ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ ഈ ഗോൾ ബ്ലാഡർ സർജറി ഇഷ്ടംപോലെ ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന പല ഹോസ്പിറ്റലും ഉണ്ട്. നിങ്ങൾക്ക് കാണാം ആ സ്റ്റേറ്റ്മെന്റ് ആണ് ഈ പറഞ്ഞ പബ്ലിക്കേഷനകത്ത് തന്നെ അവർ എഴുതിയിട്ടുണ്ട്. ഡോക്ടർ സർജന്മാർ തന്നെ പറയുന്നുണ്ട്, ഡോക്ടർമാർക്ക് കൊടുത്ത ശമ്പളത്തിന്റെ പ്രോഫിറ്റ് അല്ലെ ശമ്പളത്തിന് ഡോക്ടർമാർക്ക് കൊടുക്കുന്ന ശമ്പളം മുതലാക്കാൻ വേണ്ടി അവരെ കൊണ്ട് തന്നെ ടാർഗറ്റ്സിനായിട്ട് ഇതുപോലെ അനാവശ്യ സർജറികൾ ചെയ്യുന്ന പല ഹോസ്പിറ്റൽസും ഉണ്ട്. അതുപോലെ തന്നെ ഹെർണിയ റിപ്പയർ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നതാണ് ഇപ്പം ഇക്കാലത്ത്. ചെറിയൊരു ഹെർണിയ ഉണ്ടെങ്കിൽ റിപ്പയർ ചെയ്യാൻ പറയും, ഒരു മെഷൊക്കെ ഇട്ടിട്ട് വെറുതെ പൈസ കളയും. Caesarean section W H O പറയുന്നത് പത്ത് തൊട്ട് പതിനഞ്ച് ശതമാനം വരെ ആയിരിക്കണം ഒരു രാജ്യത്തിന്റെ സിസേറിയൻ സെക്ഷൻ റേറ്റ്. പക്ഷേ ഇന്ത്യയിൽ കാണുന്നത് എത്രയാ? ഇരുപത്തിരണ്ട് ശതമാനമാണ്. പക്ഷേ ഇന്ത്യയിലുള്ള സ്വകാര്യ ആശുപത്രി കാണുന്നത് എത്രയാണ്? താഴെ താഴെ എഴുതിയിട്ടുണ്ട് നാൽപ്പത്തി ഒമ്പത് ശതമാനം സിസേറിയൻ സെക്ഷൻ റേറ്റ്. ഇത് ഭയങ്കര കൂടുതലാണ്. ഇത് ശരിക്കും പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഹോസ്പിറ്റലുകൾ ചെയ്തു കൂട്ടുന്നതാണ്. അപ്പം ഈ സർജറികൾ നിങ്ങളൊന്ന് ഓർത്തു വെക്കുക. ഇതാണ് ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലിൽ അനാവശ്യമായി ചെയ്തു കൂട്ടുന്ന സർജറികൾ.
ഇനി പല പേഷ്യൻസും ഡോക്ടർമാരുടെ അടുത്ത് വന്ന് പറയാറുണ്ട്, ക്ഷീണമാണ് അല്ലേ, ഒരു സുഖമില്ല, ക്ഷീണമാണ്. അപ്പൊ ആദ്യം നിങ്ങൾക്ക് കിട്ടുന്ന എന്താ? മൾട്ടിവിറ്റമിൻ അല്ലെ? എല്ലാവർക്കും ഒരു മൾട്ടിവിറ്റമിനാണ് ആദ്യം ഡോക്ടർമാർ എഴുതി കൊടുക്കുന്നത്. പക്ഷേ ഈ മൾട്ടിവിറ്റമിൻ എന്ന് പറയുന്ന സംഭവം എഴുതി കൊടുക്കുന്ന ഡോക്ടർമാരെ നിങ്ങളുടെ അടുത്ത് ഈ കാര്യം പറയാറുണ്ടോ? ഇതൊന്ന് വായിക്കണം. മൾട്ടിവിറ്റമിൻ ഡെയിലി അനാവശ്യമായി കഴിക്കുന്ന രോഗികളിൽ പത്ത് കൊല്ലത്തെ സ്റ്റഡിയാണ്. അതെന്താ കണ്ടുപിടിച്ചത്? ഡെയിലി മൾട്ടിവിറ്റമിൻ കഴിക്കുന്നവരിൽ പ്രോസ്റ്റേറ്റ്, ലങ്, ലുക്കീമിയ ക്യാൻസറിന്റെ റിസ്ക് കൂടുന്നു. സ്ത്രീകളിൽ ഓറോഫെറിഞ്ചൽ, അതായത് നമ്മുടെ തൊണ്ടയുടെയും വായിലെയും ക്യാൻസറിന്റെ റിസ്ക് കൂടുന്നു എന്നാണ്. എല്ലാ ദിവസവും മൾട്ടിവിറ്റമിൻ വെറുതെ കഴിക്കുന്നവർ അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്, വെറുതെ മൾട്ടിവിറ്റമിൻ എഴുതി കൊടുക്കുന്ന ഡോക്ടർമാരും അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. വെറുതെ മൾട്ടിവിറ്റമിൻ ഡെയിലി കഴിക്കുന്നവരിൽ ക്യാൻസറിന്റെ റിസ്ക് കൂടുകയാണ്. അതുകൊണ്ട് ഇതൊന്നും ശരിയായ രീതിയിലുള്ള പ്രിസ്ക്രിപ്ഷൻസ് അല്ല. ഇനിയിപ്പം വളരെ സങ്കടകരമായൊരു കാര്യം സംഭവിച്ചിരുന്നു. ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് മസ്തിഷ്ക ജ്വരം വന്ന് ഒരു കുട്ടി മരിച്ചിരുന്നു. അപ്പം ആ കുട്ടിയെ ചികിത്സിച്ച ഒരു ഡോക്ടറിൻ്റെ തല വെട്ടിപ്പൊളിച്ചു കുട്ടിയുടെ അച്ഛൻ. ഡോക്ടറിൻ്റെ തെറ്റാണ്, അയാൾ കാരണമാണ് ആ കുട്ടി മരിച്ചെന്ന് പറഞ്ഞു. അല്ല, അതൊരു വലിയ ന്യൂസായിരുന്നു. ഇത് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന അമീബിക് എൻസെഫലൈറ്റിസ് ആണ്. അതിന് ലോകത്ത് നിങ്ങൾ എവിടെ പോയാലും തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്കാണ്. Ninety seven percent risk of dying ആണ് ആ അസുഖത്തിന്. ഭയങ്കര ഭീകരമായ അസുഖമാണ് അത്. അങ്ങനെ ഒരു അസുഖത്തിൽ ഒരു കുട്ടി മരിച്ചെന്നറിഞ്ഞ് ഡോക്ടറിന്റെ തെറ്റാന്ന് പറഞ്ഞ് തല വെട്ടിപ്പൊളിക്കുന്നതിന് കാരണം എന്താണ്? വലിയൊരു കാരണമാണ് അത്. പല കാരണങ്ങളുണ്ട്, പക്ഷേ ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ അനുസരിച്ച് വലിയൊരു കാരണമാണ് മിസ് കമ്മ്യൂണിക്കേഷൻ. ആ ഡോക്ടറെ തല വെട്ടിപ്പൊളിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മാതൃഭൂമി ന്യൂസിലെ ന്യൂ ഈ ന്യൂസ് വന്നപ്പോഴത്തേക്ക് സാധാരണക്കാരുടെ കമൻറ്റ് നിങ്ങൾ കണ്ടോ? ഭയങ്കര കഷ്ടമാണ്. അത് ഡോക്ടറിന് അങ്ങനെ വേണം, ഇങ്ങനെ തല വെട്ടിപ്പൊളിക്കേണ്ട കുറേ ഡോക്ടർമാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ malayalam സിനിമകളിലെ ഒരു പ്രത്യേകത കണ്ടിട്ടുണ്ടോ? ഡോക്ടർമാരെപ്പോഴും വില്ലന്മാരാ, പോലീസ് എപ്പോഴും വില്ലന്മാരാ. കണ്ടില്ലേ? നിങ്ങൾ ഹോളിവുഡ് മൂവീസിലൊക്കെ നോക്കി, ഡോക്ടർമാർ ഹീറോസാണ്, പോലീസ് ഹീറോസാണ് അല്ലേ? എന്തിന് നോർത്ത് ഇന്ത്യയിൽ തന്നെ പോലീസ് ഹീറോ ആണ്. പക്ഷെ ഇവിടെ മാത്രം പോലീസും ഡോക്ടറൊക്കെ കള്ളന്മാരാണ് നമ്മുടെ മൂവീസിൽ. ഇത് ഒരു പബ്ലിക് ഫീലിംഗ് ഇങ്ങനെയാണ്. അതിൻ്റെ കാരണം എന്താണ്? ഇപ്പം ഒരു ഭവാനിയമ്മ പറയുന്നത് കേട്ടോ, അവർ കുറച്ച് ഓവറാണ്. അവർ പറയുന്നത് ഡോക്ടർമാർ സൈഡിൽ ആൾക്കാരെ കിടത്തി കൊന്ന് അവയവങ്ങളൊക്കെ എടുത്ത് എവിടെയൊക്കെ വിടുമെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഈ കശാപ്പൊക്കെ ചെയ്ത് കൊണ്ട് വിൽക്കുന്ന സ്റ്റൈലാണ് ഭവാനിയമ്മ പറയുന്നത്. പക്ഷേ ഇതുണ്ട്, ഇതൊക്കെ ഭയങ്കര രൂക്ഷ രൂക്ഷമായ ടൈപ്പ് ഓഫ് ഫീലിങ്സ് ആണ് ഡോക്ടേഴ്സ് കമ്മ്യൂണിറ്റിക്കെതിരെ സാധാരണക്കാരുടെ ഇടയിൽ നടക്കുന്നത്. ഇതിൻ്റെ കാരണം എന്താണ്? ഇതിൻ്റെ കാരണം മെയിൻ ആയിട്ടുള്ള കാരണമാണ് മിസ്കമ്മ്യൂണിക്കേഷൻ. ഡോക്ടർമാർ ശരിയായ രീതിയിൽ ശരിക്കുള്ള സമയത്ത് പേഷ്യൻസായിട്ട് സംസാരിക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ മോഡേൺ മെഡിസിൻ പ്രാക്ടീസിൻ്റെ എല്ലാത്തിൻ്റെയും വലിയൊരു ധൂമകേതു എന്ന് പറയുന്നത് ഈ മിസ്കമ്മ്യൂണിക്കേഷനാണ്. നമ്മളിപ്പം എവിഡൻസ് നോക്കുവാണെങ്കിൽ ലോകത്ത് നടക്കുന്ന ഏകദേശം twenty seven percent malpractice suit, അതായത് ഡോക്ടർമാർക്കെതിരെയുള്ള കേസും വക്കാലത്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വരുന്നതിൻ്റെ കാരണം മിസ്കമ്മ്യൂണിക്കേഷനാണ്. ഡോക്ടർ കറക്റ്റായിട്ട് പേഷ്യൻസിൻ്റെ അടുത്തും പേഷ്യൻസിൻ്റെ ഫാമിലീസിൻ്റെ അടുത്തും ശരിയായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാത്തതിൻ്റെ ഒരു കാരണമാണ് ഏറ്റവും കൂടുതൽ ഇതുപോലെ വയലൻസും അഗ്രഷനും കേസ് കെട്ടും വരുന്നത്. അല്ല, രണ്ടാമത് എഴുതിയേക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. Patients don't remember doctor's prescription but their communication. ഇവിടെയാണ് ആയുർവേദക്കാരും ഹോമിയോപ്പതിക്കാരും കയറി ഗോൾ അടിക്കുന്നത്, അല്ലേ? അവരൊരു പേഷ്യൻറ്റിനെ വിളിച്ചിരുത്തി ഒരു മണിക്കൂറൊക്കെ സംസാരിക്കും. ഹോമിയോപ്പതിക്കാർ ഇപ്പോൾ ഒരാൾ നമ്മൾ രാവിലെ ഒരു സംവാദം കേട്ടു, അവരൊക്കെ പേഷ്യ അവർക്ക് ഒന്നും ചെയ്യാനില്ലല്ലോ, ഒന്നും ചെയ്യാൻ അറിയത്തില്ല, എന്താ സംഭവം എന്ന് അവർക്ക് അറിയത്തില്ല, അസുഖത്തെപ്പറ്റി അറിയത്തില്ല, ബാക്ടീരിയ അസുഖം ഉണ്ടാക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു പോയത്, അതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ അറിയില്ല, അവർ ഇൻകംപീറ്റൻ്റ് ആണ്. അപ്പോൾ അവരെന്ത് ചെയ്യും? അവരിങ്ങനെ ഇരുന്ന് സംസാരിക്കും, ഒരു മണിക്കൂർ ഇരുന്ന് സംസാരിക്കും. അപ്പം നമ്മളൊരു വയറുവേദനയായിട്ട് ചെന്നാൽ അവർ നമ്മൾ ഏത് കട്ടിലിൻ്റെ ഏത് ഭാഗത്താണ് കിടക്കുന്നതൊക്കെ ചോദിക്കും, ബാത്റൂമിൽ എത്ര തവണ പോവും, ഏഹ് നിങ്ങൾ എഴുന്നേറ്റ് എങ്ങോട്ടാണ് ആദ്യം നോക്കുന്നത് എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇതൊക്കെ പേഷ്യൻസിന് വലിയ കാര്യമാണ്. എന്ന് വെച്ചാൽ അവർ കൂടുതലായിട്ട് പേഴ്സണലി അവർക്ക് ഫീൽ ചെയ്യാണ് ഡോക്ടർ നന്നായിട്ട് അവരായിട്ട് പെരുമാറുന്നു, അല്ലേ? എന്നിട്ട് അങ്ങനെയുള്ള ഡോക്ടർമാരുടെ അടുത്ത് വന്ന് പെട്ട്, ഡോക്ടർമാരല്ല ഇതുപോലത്തെ കപട ശാസ്ത്രക്കാരുടെ അടുത്ത് വന്ന് പെട്ട് പേഷ്യൻസ് പെട്ട് പോവാണ്. അപ്പൊ അത് പക്ഷേ അതവർക്ക് പ്രശ്നമല്ല, അവർക്ക് അവിടെ പ്രിസ്ക്രിപ്ഷൻ അല്ല പ്രശ്നം, അവർക്ക് അവിടെ പ്രശ്നം എന്താണ്? കമ്മ്യൂണിക്കേഷനാണ്. ഹോമിയോപ്പതിക്കാർ എഴുതി കൊടുക്കുന്ന ഭൂരിഭാഗവും മദ്യമാണ്, അവരുടെ എല്ലാ സാധനത്തിനകത്തും മദ്യമാണ്. പക്ഷേ പേഷ്യൻ്റ് അത് പ്രശ്നമല്ല, because നന്നായിട്ട് സംസാരിച്ച ഡോക്ടർ മദ്യം തന്നാൽ അവർ മരുന്നായിട്ട് സ്വീകരിക്കും. ഇതാണ് അതിൻ്റെ ഗുട്ടൻസ്. അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇതാണ്. Modern medicine doctors do as much as possible for the patient but as little as possible to the patient. നമ്മൾ രോഗിക്ക് വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്യണം, പക്ഷേ ചെയ്യുന്ന കാര്യങ്ങൾ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കണം. നമ്മുടെ മോഡേൺ മെഡിസിൻ നേരെ നേരെ തിരിച്ചാണ് ഇക്കാലത്ത് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഫൈനൽ ഡിസ്കഷൻ രീതിയിൽ ഞാൻ പറയാണ്, പഴയ കാലത്തെ നമ്മുടെ മോഡേൺ മെഡിക്കൽ പ്രാക്ടീസ് ഉണ്ടല്ലോ, റിയൽ ക്ലിനിക്കൽ മെഡിസിൻ, ഞാനതിനെ ഓസ്ലേറിയൻ മെഡിസിൻ എന്ന് വിളിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ഉള്ള എം ബി ബി എസും എം ഡി ഡി എമ്മിലൊന്നും ഇപ്പം അതില്ല. എങ്ങനെയൊക്കെ പഠിച്ചിറങ്ങാന്നുള്ളതാണ് ആൾക്കാർ നോക്കുന്നത്. പക്ഷേ റിയൽ മെഡിസിൻ എന്താണ്? Wherever the art of medicine is loved there is also humanity. അതായത് മനുഷ്യത്വം. മനുഷ്യത്വം ഉള്ള സ്ഥലത്തെ ശരിക്കുള്ള മെഡിക്കൽ പ്രാക്ടീസ് നടക്കുള്ളൂ. ഇക്കാലത്ത് മനുഷ്യത്വമില്ല. ഇതിപ്പോൾ ഞാൻ ഡോക്ടർമാരെയോ മോഡേൺ മെഡിസിൻ പ്രാക്ടീസിനോ പഴിചാരുന്നതല്ല, നമ്മുടെയൊക്കെ സാഹചര്യങ്ങൾ പലതും അങ്ങനെയായിപ്പോയി. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം സൃഷ്ടിച്ചേക്കുന്നത് നമ്മുടെ സർക്കാരുകൾ തന്നെയാണ്. ഞാനൊരു സർക്കാരിനെയല്ല പറയുന്നത്, സർക്കാരുകൾ എന്നാണ് പറഞ്ഞത്. എല്ലാ സർക്കാരും അബ്സല്യൂട്ട്ലി യൂസ്ലെസ് ആണ് എൻ്റെ അടുത്ത് ചോദിച്ചാൽ. ഈ പബ്ലിക് ഹെൽത്ത് കെയറെ നോക്കുമ്പം യു എസിലൊക്കെ അല്ലെ യൂറോപ്പിലൊക്കെ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല ഹോസ്പിറ്റൽസ് ഏതാ? യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽസ് ആണ്. പബ്ലിക് ഫണ്ടഡ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽസ് ആണ്. University of San Francisco California, University of Los Angeles California, നെതർലൻഡ്സിലെ university ഹോസ്പിറ്റലൊക്കെ എല്ലാം പബ്ലിക് ഫണ്ടഡ് ഗവൺമെന്റ് നടത്തുന്ന ഹോസ്പിറ്റൽസ് ആണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും ബെസ്റ്റ് ഹോസ്പിറ്റൽ ഏതാ? പ്രൈവറ്റ്. അവർ ഇൻവെസ്റ്റ്മെന്റ് നടത്തും, അവർ പ്രോഫിറ്റ് മാത്രമേ നോക്കത്തുള്ളൂ. ഇപ്പൊ കൂടുതലും പ്രൈവറ്റ് ആശുപത്രികൾ നോക്കി നടത്തുന്നത് ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സും പ്രൈവറ്റ് ഇക്വിറ്റിക്കാരാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ കുറെ വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ വിറ്റുപോയി. അതൊക്കെ ഏറ്റെടുത്ത ആരാ? പ്രൈവറ്റ് ഇക്വിറ്റിക്കാരാണ്. പ്രൈവറ്റ് ഇക്വിറ്റിക്കാർ എന്താ നോക്കുന്നത്? അവർ മനുഷ്യത്വമില്ലാത്തവരാണ്, അവർക്ക് പ്രോഫിറ്റ് മതി. അപ്പം ഇപ്പോഴത്തെ ഹോസ്പിറ്റലുകളിൽ ഇനിയും നിങ്ങൾക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസേ ഉള്ളൂ. ഈ പ്രാക്ടീസ് കൂടുതൽ കൂടുതൽ ആൾക്കാരെ പിഴിയാനുള്ള ചാൻസേ ഞാൻ കാണുന്നുള്ളൂ. നമ്മളൊക്കെ പരമാവധി, ഞാൻ എല്ലാ ഡോക്ടർമാരെയും എല്ലാ ഹോസ്പിറ്റൽസിനെയും പറയല്ല, എന്നാലും നല്ല ഹോസ്പിറ്റൽസും നല്ല ഡോക്ടർമാരുണ്ട്, മര്യാദയ്ക്ക് പേഷ്യൻസിനെ കണ്ട് കറക്റ്റായിട്ട് ചികിത്സിച്ച് വേണ്ടതുപോലെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ഡോക്ടറുടെ അർത്ഥത്തിൻ്റെ ആ വേർഡിൻ്റെ മീനിങ് ലത്തീനി എന്നാണത്. ഡൊസിയർ എന്ന് പറഞ്ഞൊരു വാക്കിൽ നിന്നാണ് ഡോക്ടർ ഉണ്ടായത്. അതിൻ്റെ മീനിങ് ടീച്ചർ എന്നാണ്. അപ്പോൾ ശരിക്കും ഡോക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ് വേണ്ടത്? മനുഷ്യത്വമുള്ള ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപിക, അതാണ് ശരിക്കും ഡോക്ടർ എന്ന് പറയുന്നത്, അല്ലാതെ മരുന്ന് കുറിപ്പുകാരനല്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ആളെ കൊല്ലും ആധുനിക വൈദ്യത്തിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ രക്ഷപ്പെടാം? അതും കൂടെ നമ്മൾ പറയണല്ലോ അല്ലേ? പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പരിഹാരം കൂടെ പറയണം. പരിഹാരം ഇതാണ്, സെക്കൻഡ് ഒപ്പീനിയൻ. ഇത് നിങ്ങളുടെ റൈറ്റാണ്. അപ്പം പല പേഷ്യൻസും എൻ്റെ അടുത്ത് വന്ന് പറയും, ഇത്രയും നാൾ ഞങ്ങളൊരു ഡോക്ടറെ കണ്ടിരുന്നു, പക്ഷേ ആ ഡോക്ടർ ഞങ്ങളെ വർഷങ്ങളോളം ചികിത്സിച്ചു, പക്ഷേ ഞങ്ങൾക്ക് ഒന്നുകൂടെ ഒരു കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് വന്നത്, ആ ഡോക്ടറെ അടുത്ത് പറയല്ലേ എന്ന് പറയും. അവർക്കൊരു പേടി, അവർക്കൊരു ബുദ്ധിമുട്ട്. ഒരു ബുദ്ധിമുട്ടും ഒരു പേടിയും വേണ്ട. സെക്കൻഡ് ഒപ്പീനിയൻ നിങ്ങളുടെ റൈറ്റാണ്. അതായത് ഒരു ഡോക്ടർ പറയാണ്, പിത്തസഞ്ചിയിൽ കല്ല് കണ്ടു, നിങ്ങൾക്ക് സർജറി വേണം. വേറെ ഒരു ഡോക്ടർമാർ ഡോക്ടറിനെ പോയി കാണണം. Kerala ത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ, ഡോക്ടർമാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടും ഇഷ്ടമില്ല, ഭയങ്കര ഈഗോയാ. അപ്പോൾ ഒരു ഡോക്ടർ ഒരു സാധനം പറഞ്ഞാൽ മറ്റേ ഡോക്ടർ അത് വേണ്ടെന്നേ പറയുള്ളൂ. പക്ഷെ വേണ്ട കാര്യങ്ങൾ വേണമെന്നും പറയും കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി നിങ്ങൾ മുൻകരുതലെടുക്കണം. ഇത് നിങ്ങളുടെ റൈറ്റ് ആണ്. സെക്കൻഡ് ഒപ്പീനിയൻ തേർഡ് ഒപ്പീനിയൻ എടുക്കാം കേട്ടോ. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ ഈ ആളെ കൊല്ലുന്ന ആധുനിക വൈദ്യത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
The liver doctor Cyriac Aby ഫിലിപ്പിന് memento സമ്മാനിക്കുന്നതിനായി സരിൻ കെയെ സഹർഷം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.